അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എല്ലാവർക്കും അല്ലിസോബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമുക്കിടയിൽ സ്നേഹബന്ധങ്ങൾ അകൽച്ചകൾ ഉണ്ടായിത്തീരാൻ പ്രധാനപ്പെട്ട ഒരു കാരണമായി ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാരണം, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും മുസ്ലിങ്ങളാണ്, നമ്മൾ പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നവരാണ്. നിസ്കരിക്കുമ്പോൾ നമ്മൾ ഒരു ഇമാമിൻ്റെ കീഴിലായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതുപോലെ മലക്കുകൾ സൊഫ് കെട്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗത്തിനു വേണ്ടി നിൽക്കുന്നത് പോലെ നിങ്ങളും നിൽക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അതേ പ്രകാരം തന്നെ നാം ഒരു ഇമാമിൻ്റെ പിന്നിൽ അണിയായി സൊഫ് കെട്ടി നിൽക്കുന്നവരാണ് നിസ്കരിക്കുന്നതിന് വേണ്ടി. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് നമ്മുടെ പള്ളികളിൽ അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള പരിസരങ്ങളിലുള്ള ജുമാഅത്ത് പള്ളിയായാലും നിസ്കാര പള്ളിയായാലും ഏത് പള്ളിയാവട്ടെ, ആ പള്ളികളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ദയനീയമായ കാഴ്ച ചില നാടുകളിൽ ചെല്ലുമ്പോൾ ഇതിന് വ്യത്യസ്തമായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ ഈ പറയുന്ന വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പരസ്പര സ്നേഹം അതുപോലെ തന്നെ ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് നാം സൊഫ് കെട്ടുമ്പോൾ പരസ്പരം ഐക്യമില്ലാത്ത രൂപത്തിൽ പരസ്പരം വെറുപ്പ് കാണുന്ന അല്ലെങ്കിൽ വെറുപ്പ് കാണിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ഈ ഒരു നിസ്കാരത്തിന് വേണ്ടി സൊഫ് കെട്ടുമ്പോൾ അത് നമുക്ക് കൃത്യമായി പ്രകടമാവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഞാൻ ഒന്ന് ഓർത്തു പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇസ്തവു, നിങ്ങൾ സൊഫിനെ ശരിപ്പെടുത്തുക, വലാ തഖ്തലിഫു, നിങ്ങൾ ഭിന്നിച്ച് നിൽക്കാൻ പാടില്ല, ഫതഖ്തലിഫ ഖുലൂബുഹും, നിങ്ങൾ ഭിന്നിച്ച് നിന്നാൽ നിങ്ങളുടെ ഖൽബുകൾ അത് പരസ്പരം ഭിന്നിച്ചു പോകും, പരസ്പരം ഐക്യമില്ലാതെ സ്നേഹമില്ലാതെ ഒരു ബന്ധവുമില്ലാത്ത രൂപത്തിൽ അകന്നു പോകാൻ അത് കാരണമായി തീരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നിങ്ങളൊന്ന് പരിശോധിക്കണം. നിങ്ങളിന്ന് പള്ളിയിൽ പോകുമ്പോൾ പള്ളിയിൽ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ മുമ്പിലുള്ള ആൾ എങ്ങനെയാണ് സൊഫ് കെട്ടിയിട്ടുള്ളത്, ഏത് രൂപത്തിലാണ് സൊഫ് കെട്ടിയിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. ഞാൻ പറയുന്നത് ശരിയാണെങ്കിൽ അത് ശരിയാണ് എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിയല്ല എന്നും താഴെ കമൻറ്റ് ചെയ്യാം. കാരണം ഇത് ഞാൻ മനസ്സിലാക്കിയ എൻ്റെ ഒരു ഭാഗത്ത് നിന്നുള്ള എൻ്റെ ഒരു അഭിപ്രായമായിട്ടാണ് നിങ്ങൾ പരിഗണിക്കേണ്ടതുള്ളൂ.
ഈ രൂപത്തിൽ നാം സ്വഫ് കെട്ടിയാൽ പരസ്പരം കാലുകൾ ചേർത്ത് വെക്കാതെ, ചുമലുകൾ ചേർത്ത് വെക്കാതെ, പരസ്പരം തൊടുന്നതിന് വെറുപ്പ് കാണിക്കുന്ന ഒരു സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ നമ്മുടെ കൽബ് മോശമാണ്. നാം ഇനിയും കൽബ് നന്നാക്കുവാൻ പാടുപെടേണ്ടിയിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഹൃദയത്തിലുള്ള ഭക്തി അത് എടുത്തു പോയിട്ടുണ്ട് എന്ന് നാം കൃത്യമായി നാം ഈ സ്വഭാവമുണ്ടെങ്കിൽ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു സ്വഭാവം നമ്മൾ മാറ്റിവെച്ച് ഈ വൃത്തികെട്ട അല്ലെങ്കിൽ ഈ പരസ്പരം ഐക്യത്തിന് എതിരാകുന്ന രൂപത്തിലുള്ള ഈ ഒരു അടുപ്പമില്ലായ്മ, അകൽച്ച, അത് നാം മാറ്റിവെക്കണം. എന്നിട്ട് പരസ്പരം ചേർന്ന് നിൽക്കാൻ നാം തയ്യാറാകണം. നിസ്കാരം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള മുനാജാത്താണ്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അത് ഒരുമിച്ച് അള്ളാഹുവിനോട് ചോദിക്കുന്നതിലുള്ള വലിയ മഹത്വം നമുക്കെല്ലാവർക്കും അറിയാം. ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാളൊക്കെ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമാണ് കൂട്ടമായി ഒന്നിച്ച് നിസ്കരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് നൽകുന്നത്. ഈ ഒരു ബോധം നമുക്ക് നിസ്കരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ ഉണ്ടായിരിക്കണം. ഈ ഇനി നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പരിശോധിച്ച് പരിശോധിച്ച് നോക്കണം, എന്തുകൊണ്ടാണ് നമ്മുടെ പള്ളിയിൽ വരുന്ന നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ പ്രായമുള്ളവർ, പ്രായമില്ലാത്തവർ, ചെറുപ്പക്കാർ, കുട്ടികൾ, ഇവർ പരസ്പരം ബന്ധമില്ലാതായി പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു രംഗം നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പരസ്പരം ബന്ധമില്ല, പരസ്പരം അത് ഐക്യമില്ലാത്ത രൂപത്തിൽ, മറ്റുള്ളവർക്ക് പ്രയാസപ്പെടുന്ന രൂപത്തിൽ കാലുകൾ വിടർത്തി വെച്ച് എൻ്റെ അടുത്ത് നീ നിൽക്കണ്ട എന്ന ഒരു മനസ്സോടുകൂടെ നിസ്കരിക്കാൻ നിന്നാൽ നമ്മുടെ നിസ്കാരം അള്ളാഹു തആല സ്വീകരിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇങ്ങനെ അതെല്ലാം മാറ്റിവെച്ച് പരസ്പരം നമുക്ക് നിശ്ചയിച്ച ആ അളവിൽ തന്നെ രണ്ട് ചുമലുകൾക്ക് നേരെ നമ്മുടെ കാലുകൾ വെച്ച് നമ്മുടെ സുഹൃത്തിൻ്റെ കാല് നമ്മുടെ കാലിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ ഒരു നീരസവും നമ്മൾ കാണിക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കറുകറുത്ത ബിലാലിനെയും വെളുവെളുത്ത സുലൈ സൽമാനുൽ ഫാരിസി റഹ്മത്തുള്ളാഹി റളിയല്ലാഹു അൻഹുവിനെയും ചേർത്ത് നിർത്തിയ ഒരു വലിയൊരു പാരമ്പര്യം നമ്മുടെ മുസ്ലിം സമൂഹത്തിനുണ്ട്. നമ്മുടെ സ്വഹാബത്ത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പരസ്പരം ചുമല് ചുമലോട് ചേർത്ത് വെച്ച്, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ചുമല് ചേർത്ത് വെച്ച് കൈകൊണ്ട് തടവി അത് ശരിയാക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി നാം ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ പള്ളിയിലുള്ള ഓരോരുത്തരും ഇതനുസരിച്ച് ചെയ്യാൻ തുടങ്ങിയാൽ ആ പള്ളിയിൽ എന്തൊരു ഐക്യമായിരിക്കും, അവരുടെ പരസ്പരം അവരുടെ സ്നേഹബന്ധം എത്രത്തോളമായിരിക്കും എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുക. ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞ കാര്യം കൃത്യമായി നിങ്ങൾ പരിശോധിക്കുക. പരിശോധിച്ച് ഞാൻ പറഞ്ഞത് ശരിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം, ശരിയാണ് എന്ന് കമൻറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ശരിയല്ല എന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. അള്ളാഹു നമ്മുടെ ഇടയിലുള്ള ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഇടയിലുള്ള പരസ്പര ഐക്യം അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബജീവിതത്തിലും നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ഇടയിലുമൊക്കെ നമ്മുടെ ഐക്യവും സ്നേഹവും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവിധ ബന്ധങ്ങളും അള്ളാഹു ഊട്ടിയുറപ്പിച്ചു തരുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.